ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു കഥ മാത്രമല്ല, നമ്മുടെ ചാനലിൽ മറ്റു കഥകളൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്, അത് വീഡിയോയുടെ അവസാനം. എന്തായാലും നിങ്ങൾ കൂടുതൽ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. നാളത്തെ മിത്രയുടെയും ആര്യൻ്റെയും കഥ. അങ്ങനെ മിഥുനെ തേടി പോയിരിക്കുകയാണ്. ഒരു വൈകാരികമായൊരു നിമിഷത്തിലൂടെയാണ് നമ്മുടെ മിത്ര ആ മിഥുൻ്റെ അച്ഛനോടൊക്കെ പെരുമാറുകയും മിഥുൻ്റെ എങ്ങനെയെങ്കിലും മിഥുനെ കണ്ടെത്തുക, അല്ലെങ്കിൽ ആ സ്വർണം കണ്ടെത്തുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് മിത്രയ്ക്കുള്ളത്. അതിനുവേണ്ടി അവിടെ സത്യാഗ്രഹം ഇരിക്കാൻ പോലും അവിടെ തയ്യാറായി. പക്ഷേ ആ കൂട്ടുകാരി പിന്തിരിപ്പിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. സ്വർണ്ണമില്ലാതെ പോകാൻ പറ്റില്ല എന്നും ആര്യൻ്റെയും തൻ്റെയും ജീവിതം ചുറ്റിപ്പറ്റിയിരിക്കുന്നത് ഇനി ആ സ്വർണത്തിലാണ് എന്നും അതുപോലെ തന്നെ ആര്യൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഈ ഒരു സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന ആ ഒരു പേരുദോഷമാണ് ആര്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. ആര്യൻ്റെ തലയ്ക്ക് മീതെ ആ ഒരു പേരുദോഷം എന്നും അങ്ങനെ ഒരു കളങ്കമായിട്ട് തന്നെ നിലനിൽക്കും. ആര്യൻ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടല്ല ഈ ഒരു വിവാഹത്തിന് തയ്യാറായത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ് ആ ഒരു സ്വർണം, ആ ഒരു പേരെങ്കിലും മാറ്റി കൊടുക്കണം എന്നുള്ളത്. ഒരു കാര്യങ്ങളും വീട്ടുകാരോടോ ആരോടും തുറന്നു പറയാൻ പറ്റുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകാർ ആര്യൻ്റെ അമ്മയാവും, എൻ്റെ അപ്പച്ചിയാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വർണം കണ്ടെത്തി കൊടുക്കുക, ഇത് മാത്രമേ ഉള്ളൂ ഇനി ഒരേ ഒരു പോംവഴി. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും സ്വർണം കണ്ടെത്തി കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഓൾറെഡി വൈകി, ഇനിയും എവിടെയെങ്കിലും അന്വേഷിച്ച് പോകേണ്ടതുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പോകാം. ഇത് പോലീസ് വഴിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ രണ്ടുപേരും വിചാരിച്ചത് കൊണ്ട് ഒന്നും ആവില്ല മിത്ര എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് കൂട്ടുകാരി. പക്ഷേ ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു യഥാർത്ഥ ആ ഒരു രീതിയിൽ ചിന്ത വരില്ല. വൈകാരികമായിട്ടാണ്, ബുദ്ധിപരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് മിത്രയുടെ ഓരോ പ്രവർത്തികളും. അവൻ്റെ ഒരു കൂട്ടുകാരനെ തപ്പി ഇവർ രാത്രി ആണെന്നോ പകലാണെന്നോ ഒന്നും ഓർക്കാതെ സന്ധ്യയാകാറൊക്കെ ആയപ്പോഴാണെങ്കിൽ പോലും വീട്ടിലേക്ക് 35 കിലോമീറ്റർ യാത്രയുണ്ട്. ആ ഒരു സമയത്ത് വീട്ടിലെത്തിച്ചേരേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പോലും തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എത്തുമ്പോൾ സന്ധ്യ കഴിയും, അന്വേഷിക്കും എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഇപ്പം തന്നെ പോകണം, ഇനിയും അന്വേഷിക്കാൻ പറ്റില്ല മിത്ര, എന്തായാലും നീ ഇപ്പം ഞാൻ പറയുന്നത് കേൾക്ക് എന്നും പറഞ്ഞിട്ട് കൂട്ടുകാരി വിളിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ എന്തായാലും വൈകുന്നവർക്ക് മനസ്സിലായി. അങ്ങനെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞാൻ താമസിക്കും, ഇന്ന സ്ഥലം വരെ വന്നതാണ്, മിത്രയോടൊപ്പം ഇങ്ങനെ വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു. അല്ലാതെ കൂടുതൽ വിവരമൊന്നും പറഞ്ഞില്ല. പക്ഷെ താമസിക്കുന്നു വിളിച്ചറിയിച്ചു. പക്ഷേ മിത്രയ്ക്ക് അത് വിളിച്ചറിയിക്കാനായിട്ട്, എന്നാൽ മിത്രയോട് വിളിച്ചറിയിക്കാൻ പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ വീട്ടിലെ ആരുടെ നമ്പറും മിത്രയുടെ കയ്യിലില്ല. അച്ഛൻ്റെയോ അമ്മയുടെയോ ആര്യൻ്റെയോ മീനാക്ഷിയുടെ ആരുടെ നമ്പർ കയ്യിലില്ല. പിന്നെ എങ്ങനെ വിളിച്ചറിയിക്കും? നമ്പർ ഉണ്ടല്ലേ ഫോൺ. എന്തായാലും ഫോൺ അന്നേരത്തേനും പതുക്കെ ഈ സ്വിച്ച് ഓഫ് ആകാറുമായി. ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ. ഈ അങ്ങോട്ടേക്ക് വിളിച്ച് പറയാനും പറ്റിയില്ല.
എന്തായാലും സന്ധ്യയായി കഴിഞ്ഞിട്ടും ഈ മിത്രയെ കാണാഞ്ഞ് ഇവർ വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ അച്യുതൻ ചില പണികളൊക്കെ ബാലനും ബാലൻ്റെ കുടുംബത്തിന് വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും ആനന്ദിൻ്റെ കല്യാണം നടക്കരുത്, ഇതാണ് അച്യുതൻ്റെ ആഗ്രഹം. ഒരിക്കലും ആനന്ദവർമ്മ അങ്ങനെ ചെയ്യില്ല. ആനന്ദിൻ്റെ കല്യാണം നടക്കാതിരിക്കാനായിട്ട് മിത്രയുടെ അച്ഛൻ ഒരിക്കലും ആ ഒരു അത്ര ക്രൂരനാവില്ല. പക്ഷെ അലോകിൻ്റെ അച്ഛൻ അത്ര ക്രൂരൻ തന്നെയാണ്. ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനോട് സംസാരിച്ചൊക്കെ നമ്മളിന്ന് കേട്ടതാണ്. തീർച്ചയായിട്ടും വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അവർ സ്കൂട്ടറിന് ഇങ്ങനെ പോന്നു. പകുതി എത്തിയപ്പോൾ തന്നെ ഒരു കോള് വരികയാണ്. ബാലൻ അവിടെ വണ്ടി നിർത്തി സൈഡിൽ ഒതുക്കി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിൻ്റെ അച്ഛനാണ് വിളിക്കുന്നത്. അവരെയാ വിളിക്കുന്നത്, ഇത്ര പെട്ടെന്ന് വിളിച്ചോ, ഇത്ര പെട്ടെന്ന് തീരുമാനമെടുത്തോ, എന്താണെന്നറിയില്ല, ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ എടുക്കുക. കോൾ എടുത്തു കഴിഞ്ഞിട്ട് ബാലൻ പറഞ്ഞു, നിങ്ങൾ ഇത്ര പെട്ടെന്ന് തിരിച്ച് വിളിക്കുന്ന കരുതിയില്ല, വിളിക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് വിളിക്കുന്ന കരുതിയില്ല, എന്താ തീരുമാനമായോ, എങ്ങോട്ട് എപ്പോഴാണ് എന്നാ വരുന്നത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും ഇയാൾ പറഞ്ഞു, ബാല അത് മറന്നേരെ, ഇനിയും നമ്മൾ തമ്മിൽ കാണാനുള്ളതാണ്, നമ്മൾ നാട്ടുകാരൊക്കെയാണ്, നമ്മൾ തമ്മിൽ കാണാനും ഒക്കെ ഉള്ളതാണ്. എന്തായാലും ഈ കല്യാണാലോചനയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് അത് വിട്ടുകളഞ്ഞേരെ. അപ്പോൾ എന്താ കാര്യം, എന്താ സംഗതി എന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ, അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടെങ്കിൽ എന്താണെന്നൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ സംസാരിക്കാൻ ഞാനില്ല, അത് ശരിയാവില്ല, ഇനി സംസാരം വേണ്ട, എനിക്ക് ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ഒരു സൗഹൃദം ഒരു രീതിയിൽ പിരിയാൻ തന്നെയാണ് ആഗ്രഹം, അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാൻ താല്പര്യമില്ലാത്തതും എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ഫോൺ കട്ട് ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും ഈ ഒരു അനിയന്മാരുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതോ ഒക്കെ ആയിരിക്കാം ഒരു ഫാൾട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. ബാലനാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ ബാലേട്ടാ എന്ന് ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ കല്യാണം വേണ്ടാന്നാ പറഞ്ഞത്, നീ കയറ്. അതെന്താ അവരങ്ങനെ പറഞ്ഞത്? അവർക്ക് അവിടെ ചെന്നപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് അവരുടെ മനം മാറാൻ എന്താ കാരണം? എന്താണേലും നമ്മുടെ കൊച്ചിന് അത് ആ പെണ്ണിന് വിധിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. ആ പെണ്ണിന് നമ്മുടെ മോനെ കെട്ടാനുള്ള, ആനന്ദിനെ പോലൊരു നല്ല പയ്യനെ കെട്ടാനുള്ള യോഗമില്ല, അങ്ങനെ കരുതുക. ഈ ഒരു പെണ്ണ് മാത്രമല്ലല്ലോ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ ബാലൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ബാലൻ ഗോമതിയെ വീട്ടിലാക്കിയതിന് ശേഷം കടയിലേക്ക് പോവുകയാണ്. ആ കടയിൽ എന്തായാലും ആനന്ദിനോട് ഇനി എന്ത് പറയും? ആനന്ദിന് ആ പെണ്ണിനെ നമ്മൾ കാണിക്കുകയൊക്കെ ചെയ്തല്ലോ, ആനന്ദിനോട് ഇനി എന്ത് പറയും? എനിക്കറിയില്ല ഗോമതി, എന്തായാലും നമ്മളൊരു പെണ്ണിനെ ഉടനെ തന്നെ കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഗോമതിയാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗോമതി മീനാക്ഷിയെ വിളിച്ചു. മീനാക്ഷിയെ വിളിച്ചിട്ട് മീനാക്ഷിയോട് ഇങ്ങനെ പറഞ്ഞു, മീനാക്ഷി എന്നിട്ട് എന്തായി കാര്യം എന്നിങ്ങനെ ആനന്ദേട്ടൻ്റെ കല്യാണാലോചനയ്ക്ക് പോയിട്ട് എന്തായി കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി കാര്യം പറയാണ്, നടന്നില്ല, എന്താണെന്നറിയില്ല, ബാലേട്ടനാൾക്ക് സങ്കടത്തിലാണ്, അവർ വേണ്ടാന്ന് പറഞ്ഞു, ഒരു പക്ഷേ ഇനി ആകാശിൻ്റെയോ ആര്യൻ്റെയോ ഒക്കെ കല്യാണം നടന്നതോ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാകാം, അതായിരിക്കാം എന്ന് പറഞ്ഞ് മീനാക്ഷി ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. മീനാക്ഷിയുടെ ഓഫീസിലുള്ളവരിങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യാണ് എന്താ സംഗതി എന്നൊക്കെ. എന്തായാലും ബാലൻ കടയിലേക്ക് ചെന്നു. ബാലൻ കടയിലേക്ക് ചെന്നപ്പോഴേക്കും അവിടെ ആകാശും ധർമ്മനും ഉണ്ടായിരുന്നു. ബാലനാകെ ഡെസ്പായിട്ടാണ് അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ രാമേട്ടൻ ചോദിച്ചു, വലിയ സന്തോഷത്തിൽ കല്യാണാലോചനയുമായിട്ട് പോയതാണല്ലോ, പിന്നെന്താ പറ്റിയേ? അവർ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു, നല്ല പെണ്ണാണോ?
ബാലൻ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശും ധർമ്മനും ഒക്കെ പരസ്പരം നോക്കി, അളിയാ എന്താ സംഭവിച്ചത്, എന്താ പറ്റിയേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കല്യാണം നടക്കത്തില്ല. അതിനിപ്പോൾ അതൊരു കല്യാണാലോചന, അതിനിപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് പോട്ടെ എന്ന് വെക്കണം, അതിനിപ്പോൾ എന്താ എന്ന് രാമേട്ടൻ ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ ബാലൻ പറഞ്ഞു, അതല്ല, അവർ വളരെയധികം സന്തോഷത്തോടെയാണ് അവിടെ ചെന്നപ്പോൾ ഇടപെട്ടത്. എന്തായാലും കല്യാണം നടക്കുന്ന ഒരു ഉറപ്പ്, ആ ഒരു ഉറപ്പിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ പെട്ടെന്ന് അവർക്ക് അങ്ങനെ ഒരു മനമാറ്റം സംഭവിക്കാൻ എന്താ കാരണം എന്നറിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും ആകാശം ആകെ ടെൻഷനിലായി. കാരണം ആകാശിൻ്റെയും ആര്യൻ്റെയൊക്കെ കല്യാണം നടന്നല്ലോ. അപ്പോൾ ആനന്ദിൻ്റെ കല്യാണം നടക്കാൻ ഇങ്ങനെ ഒരു താമസം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ നീങ്ങും, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല എന്നൊക്കെ ബാലനാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് അവിടെ ഇരുന്ന് പുറുപുറുക്കുന്നുണ്ട്, എന്തായാലും ഞാൻ നടത്തും, എൻ്റെ ആനന്ദ് മോൻ്റെ കല്യാണം ഞാൻ നടത്തുക തന്നെ ചെയ്യും, അതെൻ്റെ ഒരു വാശിയാണ് എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സന്ധ്യ കഴിഞ്ഞു. ആ ഒരു സമയമായിട്ടും നമ്മുടെ മിത്ര എത്തിയിട്ടില്ല. മിത്ര എത്താതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ഓഫീസിൽ നിന്ന് വന്നു. അപ്പോൾ മീനാക്ഷി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഗോമതിയോട് ചോദിച്ചു, മിത്ര നേരത്തെ ഇന്ന് വന്നോ, മിത്രയെ കണ്ടില്ലല്ലോ. അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ സാധാരണ വരുന്നത് എന്ന് മിത്രയോട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഇല്ല, ഇന്ന് ഞാൻ കണ്ടില്ല, ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ വഴിയിലോ ഒന്നും കണ്ടില്ല. ഞാൻ ഒരു കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞാനിങ്ങ് പോന്നു, ഞാൻ ഓർത്ത് ഇവിടെ വന്നിട്ടുണ്ടാവുന്നു. അല്ല, കോളേജിൽ വല്ല പരിപാടി എന്തെങ്കിലും കാണും, അതായിരിക്കും, ഇപ്പം തന്നെ വരുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുകയാണ്. പക്ഷേ ഉണ്ടല്ലോ, കുറച്ച് സന്ധ്യ മയങ്ങിയിട്ടും ഇവളെ കാണുന്നില്ല. താമസിക്കും തോറും ഗോമതിയുടെയും ഒക്കെ നെഞ്ചിൽ തീയാളി. ആര്യൻ അന്നേരത്തേനും പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് പറഞ്ഞു, ആര്യ, മിത്ര ഇത് വരെ വന്നിട്ടില്ല, മിത്ര കോളേജ് വിട്ട് വരേണ്ട സമയം കഴിഞ്ഞില്ലേ, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ എങ്ങോട്ട് വന്നോളൂ, എല്ലാ കുഞ്ഞൊന്നും അല്ലല്ലോ. നീ എന്താടേ പറയുന്നത്, ഈ കാണാണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് നിൻ്റെ ഭാര്യയെക്കുറിച്ചാണ്, നിനക്കത് അതിനെക്കുറിച്ച് വല്ല ബോധമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, ബോധമില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, എന്തായാലും അവളില്ലാ കുഞ്ഞൊന്നുമല്ല, അവൾ പോയിട്ടുണ്ടെങ്കിൽ അവൾ വന്നോളും. ആ ഗുരുവായൂർ വരെ അവൾക്ക് ഓടിപ്പോകാനുള്ള ശേഷിയൊക്കെ ഉണ്ടായിരുന്നല്ലേ, അവൾ പോയിട്ട് ഇങ്ങോട്ട് വന്നോളും. അതുപോലെയാണ് അവളിപ്പോൾ തനിച്ചല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പോയി ഒന്ന് അന്വേഷിക്കുക. എന്തായാലും കുറേ നേരം കഴിഞ്ഞിട്ടും വന്നില്ല. അവസാനം ഗോമതിയാണെ ആകെ വെപ്രാളം പിടിക്കാൻ തുടങ്ങി. അവളെ വിളിച്ചു നോക്കാനായിട്ട് ഈ പറയുന്ന ഇവിടെ ആരുടെയും കയ്യിലും ഫോൺ നമ്പറും ഇല്ല. ആര്യ, നീ അവളെ വിളിച്ചു നോക്ക്. അപ്പോൾ ആര്യൻ ഒരു കള്ളം പോലെ ബാക്കി എല്ലാവരോടും പറയുകയാണ്, അത് ധർമ്മനോടും ആനന്ദനോടും ഒക്കെ പറയുകയാണ്, ഞാൻ വിളിച്ചു കിട്ടുന്നില്ല എന്ന്. പക്ഷെ വിളിച്ചു നോക്കാനായിട്ട് ഫോൺ നമ്പർ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. എന്തായാലും പോയി അന്വേഷിക്കുക, നാലുപാടും അന്വേഷിക്കാനായിട്ട് എല്ലാവരും ഇറങ്ങുകയാണ്. ആകെ ഒരു വെപ്രാളത്തിലാണ്. മിത്രയെ ഇനിയൊരു കടുങ്കൈ ചെയ്യുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നാമത് സങ്കടമുണ്ട് നമ്മുടെ ആര്യൻ്റെ മനസ്സിലാണെങ്കിലും, താൻ രാവിലെ പറഞ്ഞത് കൂടിപ്പോയോ, സ്വർണം കണ്ടുപിടിച്ചുകൊണ്ട് വരാനൊക്കെ പറഞ്ഞത് കൂടിപ്പോയോ എന്നൊരു ചിന്തയൊക്കെ ആര്യൻ്റെ മനസ്സിലേക്കും കടന്നു വരികയാണ്. എന്തായാലും ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കട്ട് ചെയ്തിട്ട് പോവല്ല, ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും സേതുവിൻ്റെയും പല്ലവിയുടെയും അഭിയുടെയും ജാനകിയുടെയൊക്കെ കഥ നമ്മുടെ Tik tik 2 എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇത് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊന്നും നോക്കണ്ട, നമ്മുടെ ഈ കഥയുടെ പേരെഴുതിയിട്ടുണ്ടല്ലോ ഓൾറെഡി, ഇതിൻ്റെ ടൈറ്റിൽ എഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ അറ്റുകൂട്ടി ഒരു നീല ലെറ്ററിൽ ആ ഒരു ചാനൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് തൊട്ടാൽ മതി, നിങ്ങൾക്ക് ആ ചാനലിലേക്ക് പോകാൻ പറ്റും കേട്ടോ. Tik Tik 2 എന്നാണ്. അപ്പോൾ ആ ഒരു നീല ലെറ്ററിൽ കാണുന്നത് അതിൻ്റെ ഒരു കോഡിനെയും പോലെ ചിന്നൂസ് 43 എന്നായിരിക്കും. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ചാനലിലേക്ക് പോകും. പ്രൊമോസും റിവ്യൂസൊക്കെ ഇടുന്നുണ്ട്, കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ആദ്യം തന്നെ അത് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. See you again. Thank you.